സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. Seetha Kalyanam എന്ന സീരിയലിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നടനാണ് anoop Krishnan. സീരിയലിൽ Kalyan എന്ന നായക കഥാപാത്രത്തെയാണ് അനൂപ് അവതരിപ്പിക്കുന്നത്. സിനിമയിൽ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുള്ള anoop Krishnan മിനിസ്ക്രീനിലെ സീതാ കല്യാണത്തിലൂടെയാണ് പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയത്. ഇപ്പോൾ കൈനിറയെ സിനിമാ അവസരങ്ങളും ഈ നടനെ തേടി എത്തിയിരിക്കുകയാണ്. നായിക സീതയ്ക്കൊപ്പം സീരിയലിൽ Kalyan എന്ന കഥാപാത്രത്തെയും പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ സീതാ കല്യാണത്തിലെ അനുഭവങ്ങൾ പ്രേക്ഷകരോട് പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അനൂപ്. മലയാളി ലൈഫിന് നൽകിയ ചിറ്റ്ചാറ്റ് ഷോയിലാണ് അനൂപ് മനസ്സ് തുറന്നത്.
ഹലോ, നമസ്കാരം. ഞാൻ anoop Krishnan. ഏഷ്യാനെറ്റിലെ Seetha Kalyanam എന്ന സീരിയലിലെ Kalyan എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു. മലയാളി ലൈഫിലെ ചിറ്റ് ചാറ്റ് ഷോ എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ അതിലായിരിക്കുന്നത്. കുറേ പ്രേക്ഷകരുണ്ട്, അറിയാം. ഞാനും കാണാറുള്ളതാണ് അതിൽ. ഫേസ്ബുക്കിൽ എല്ലാവരും കൂടെ ഇരുന്നിട്ട് കാണുന്നത് തന്നെയാണ്. എല്ലാവർക്കും welcome. Shri Sunil Kariyattukara എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹമാണ് എൻ്റെ ഒരു സുഹൃത്ത് ഷാരോൺ കെ വിപിൻ മുഖാന്തരം പറയുന്ന ഇങ്ങനെ ഒരു സീരിയൽ ചെയ്യുന്നുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ, അങ്ങനെയാണെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഏഷ്യാനെറ്റിൽ പോയി അവിടുന്ന് അവരുടെ ഒരു പ്രൈമറി ഓഡീഷനും കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് Kalyan എന്ന് പറയുന്ന കഥാപാത്രത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് മുതലേ സുനിലേട്ടൻ്റെ സപ്പോർട്ടാണ് എല്ലാ, അതായത് ക്യാരക്ടറിനെ മോൾഡ് ചെയ്ത് കൊണ്ടുവരാനും ഇന്ന ക്യാരക്ടറാണ്, ഇന്ന രീതിയിലാണ് പോകുന്നത്, എത്ര എത്ര ഡയമെൻഷൻസ് ഉണ്ട് അത് എന്നുള്ള രീതിയിലൊക്കെ അതിനെ ഹെൽപ്പ് ചെയ്തത് സുനിലേട്ടനാണ്. പിന്നെ സ്ക്രിപ്റ്റ് ചെയ്തിരുന്ന സംഗീത ചേച്ചി, അതുപോലെ അതിൻ്റെ പ്രൊഡക്ഷൻ സൈഡിലുള്ള ആൾക്കാർ, അതിൻ്റെ പ്രൊഡ്യൂസർ അരുൺ പിള്ള, എല്ലാവരും ആ ക്യാരക്ടറിനെ പറ്റിയിട്ടൊക്കെ വളരെ നല്ല രീതിയിലുള്ള, ഓരോ ദിവസം പോകുന്തോറും കൂടെ അഭിനയിക്കുന്നവർ ഒക്കെ, അല്ലെങ്കിൽ ഞാൻ അവരുടെ കൂടെ അഭിനയിക്കും, എന്നെക്കാട്ടിലും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള കുറേ ആൾക്കാരുണ്ട് അതിൽ. സീരിയൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. സിനിമകൾ ഒരു കുറച്ച് കുറച്ച് സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് സീരിയലിലേക്ക് എത്തുന്നത് ഏഷ്യാനെറ്റിനെ പോലെയുള്ള വലിയൊരു ചാനലിൻ്റെ ഒരു ഭാഗമാവുന്ന ഒരു സീരിയലിലെ ഒരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാന കാരണം സുനിൽ കാര്യാട്ടുകരയാണ്. പിന്നെ തീർച്ചയായിട്ടും സിനിമയിലേക്ക് ഇപ്പോൾ നമ്മൾ വെറുതെ റോട്ടിൽ കൂടെ നടന്നു പോകുന്നൊരു 10 ആൾക്കാരോട് ചോദിച്ചാൽ 9 ആൾക്കാരും പറയും എനിക്ക് അഭിനയിക്കാൻ താല്പര്യമാണ്, ഞാൻ ഭയങ്കര പാഷനേറ്റ് നടക്കുന്ന ആളാന്ന് പറയും. അത് സ്വാഭാവികമല്ലേ, വളരെ ഒരു ഗ്ലാമർ ലോകമല്ലേ. കാരണം നമ്മളതിനെ കുറേ ആൾക്കാർ കാണുക, കാണുന്ന ആൾക്കാരെ പുറത്ത് വെച്ച് കാണുമ്പോൾ തിരിച്ചറിയപ്പെടുക, ഇതുപോലെ സംസാരിക്കാനുള്ള അവസരം ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ വളരെ നല്ലൊരു അവസരമാണ്. ഞാനും തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ തന്നെ ചെറിയ ചെറിയ നാടകങ്ങൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളുണ്ട്. പിന്നെ എനിക്ക് വളരെ സപ്പോർട്ടീവായിട്ട് എൻ്റെ ഫാമിലിയിൽ തന്നെ എൻ്റെ ചേട്ടൻ, എൻ്റെ ഒരു വല്യമ്മയുടെ മകനുണ്ട് വിനോദ് എന്ന് പറഞ്ഞിട്ട്. പുള്ളി പോലീസുകാരനാണ്. അപ്പോൾ ഏട്ടൻ വിനോട്ടൻ, എൻ്റെ ഏട്ടനെ പോലത്തെ ആളാണ്. വിനോട്ടനും സിനി ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ്. അപ്പോൾ ഇങ്ങനത്തെ ഈ കാര്യങ്ങൾ ഞാൻ പോയിട്ട് എൻ്റെ വീട്ടിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഇവരോട് പറയും. ആദ്യം പോയിട്ട് ഏട്ടനോടും ഏട്ടത്തിയമ്മയോടും പറഞ്ഞിട്ട് അവരുടെ അടുത്ത് നമ്മൾ ജാമ്യം എടുത്തിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ അവരാണ് വീട്ടിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം അത് എഴുത്തിമ്മയ്ക്കാണ് കൂടുതലായിട്ട് എഴുത്തിമ്മോട് കാര്യങ്ങൾ പറഞ്ഞ് എഴുത്തിമ്മ അങ്ങനെ ചേച്ചി സിനി ചേച്ചിനോട് പറഞ്ഞ് സിനി ചേച്ചി കൂടുതലായിട്ട് അങ്ങോട്ട് പറയുക ചെയ്യുക. അപ്പോൾ ആദ്യം മുതലുണ്ട് ഈ സ്കൂളിൽ പഠിക്കുമ്പോഴായാലും പിന്നെ അതുപോലെ തന്നെ VHSCയിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് കൊപ്പത്ത്. അപ്പോൾ അവിടെ പഠിക്കുമ്പോഴായാലും ഈ മിമിക്രി, നാടകങ്ങൾ, അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് അതിലേക്കുള്ള ഫോക്കസ് അങ്ങനെ തന്നെ ആയിരുന്നു ചെറുപ്പം മുതൽ തന്നെ. ചെറുപ്പം മുതൽ മീൻസ് ഒരു ചെറിയ ചൈൽഡ്ഹുഡ് മുതൽ അങ്ങനെ തന്നെയായിരുന്നു. ഇഷ്ടി എന്ന് പറയുന്നൊരു സംസ്കൃത പടം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടി എന്ന് പറഞ്ഞാൽ ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ ഞാൻ സംവിധാനം ചെയ്യുമെന്നൊരു സിനിമയിൽ സാറിനെ അസിസ്റ്റ് ചെയ്തിരുന്നു ഞാൻ. അതിനു മുമ്പ് ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, പ്രൈസ് the Lord എന്ന് പറഞ്ഞാണ്ട് മമ്മൂക്ക മൂവിയിൽ വളരെ ചെറിയ വേഷങ്ങളിലായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ ഞാൻ ഈ തൃശ്ശൂർ ഞാൻ പറഞ്ഞില്ലേ സണ്ണി ചേട്ടൻ, പുള്ളി he's like my brother, he's like my mentor, എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ അതുപോലത്തെ ഒരാളാണ് പുള്ളി, ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ പുള്ളിയുടെ കുറേ സ്റ്റേജ് പ്രോഗ്രാംസ് ഞാൻ ആങ്കറിങ് ചെയ്യും. ആ വഴിക്ക് ഞാൻ ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ ഒരു സ്റ്റേജ് ഷോ, ദുബായിൽ നടന്നൊരു സ്റ്റേജ് ഷോയ്ക്ക് ആങ്കറിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാർട്ട് ഓഫ് the team. അതിന് ശേഷം സണ്ണി ചേട്ടൻ വഴിക്ക് തന്നെ മേനോൻ സാറിൻ്റെ ഈ ഞാൻ സംവിധാനം ചെയ്യുമെന്ന് പറഞ്ഞ സിനിമയിൽ അസിസ്റ്റ് ചെയ്തിരുന്നു. അതിലൊരു വേഷം അഭിനയിച്ചിരുന്നു. അപ്പോൾ ആ സിനിമയിൽ ഇവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ തന്നെ ഒരു സുഹൃത്ത് ഡോക്ടർ രഞ്ജി ഒരു വഴിക്ക് എനിക്ക് ഇഷ്ടി എന്ന് പറയുന്ന സംസ്കൃത സിനിമയുടെ ഡയറക്ടർ ജി പ്രഭ സാറുമായിട്ട് സംസാരിച്ച് അദ്ദേഹമാണ് ആ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത് ഇഷ്ടി. അപ്പോൾ അതിന് കുറച്ച് പ്രാരംഭ പണികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇഷ്ടി ഒരു സംസ്കൃത സിനിമയാണ്. മാത്രമല്ല ഇന്ത്യയിൽ ആദ്യമായിട്ട് സോഷ്യൽ സെറ്റയർ ബേസിൽ ഒരു സോഷ്യൽ തീമിനെ ബേസ് ചെയ്തിട്ട് ചെയ്യുന്നൊരു സിനിമയാണ്. വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യണം. സംസ്കൃത സിനിമ എന്നൊക്കെ പറയുമ്പോൾ വളരെ എന്താ പറയുക, ഡ്രമാറ്റിക്കായിട്ട് ഫീൽ ചെയ്യാത്ത രീതിയിൽ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യണം താല്പര്യമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. മാത്രമല്ല അതൊരു വളരെ മുമ്പത്തെ കാലഘട്ടത്തിൽ 1940-കളിലൊക്കെ നിലനിന്നിരുന്ന ഒരു ആചാരത്തിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ വന്നിരുന്നത്. നമ്മുടെ ഈ നമ്പൂതിരി സമുദായത്തിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടൊക്കെ പോയിരുന്നുള്ളൊരു സിനിമയായിരുന്നു അത്, ഇഷ്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എനിക്ക് തടി കുറച്ച് കുറയ്ക്കണമായിരുന്നു ആ ഒരു ക്യാരക്ടറിലേക്കുള്ള ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട്. ഏകദേശം ഒരു 10-11 കിലോ തടി കുറയ്ക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഥകളി, അതിൽ കുറച്ച് ഭാഗങ്ങളിൽ കഥകളി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു കഥകളി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ കുറച്ച് പോർഷൻ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം അല്ലെങ്കിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. കലാമണ്ഡലം സോമൻ, കലാമണ്ഡലം പ്രശാന്ത് എന്ന് പറയുന്ന രണ്ട് ആശാന്മാരാണത് പഠിപ്പിച്ചതൊക്കെ. അതിൻ്റെ കൂടെ തന്നെ ഇതിൽ ഈ കഥാപാത്രം ഈ കഥകളിയുടെ കോപ്പ്, നമ്മൾ ഈ ആഭരണങ്ങളും അല്ലെങ്കിൽ കിരീടങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ കോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളിനേഴിയിൽ അവരൊരു കോപ്പ് ഉണ്ടാക്കുന്ന കേരളത്തിലെ തനതായ ഒരു സ്ഥലത്ത് പോയിട്ട് അത് പഠിക്കാൻ വേണ്ടി അതിൻ്റെ ആലയിലും പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പ്രാരംഭ പണികൾ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പോയി അത് ആ സിനിമയിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. ആ ക്യാരക്ടറിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ അത് വളരെ രസകരമായിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ളതാണ് ഇഷ്ടി എന്ന് പറയുന്ന പടം. 2016 ആ പടത്തിനായിരുന്നു ഇന്ത്യൻ പനോരമയുടെ ഇനോഗുറൽ മൂവി ആയിട്ടുണ്ടായിരുന്നത്. ഞാൻ കേട്ടിരുന്നു ബാഹുബലിനൊക്കെ കവർ ചെയ്തിട്ടാണ് അന്ന് ആ സമയത്ത് അവിടെ ഇന്ത്യൻ പനോരമയുടെ ഇനോഗുറൽ മൂവി ആയതുള്ളത്. വലിയൊരു വേദിയാണ് അത് ശരിക്കും IFFIയുടെ. അവിടുന്ന് നമ്മുടെ ഉപരാഷ്ട്രപതി ശ്രീ വെങ്കയ്യ നായിഡു ആണ് നമുക്കൊരു മൊമെൻറ്റോ ഒക്കെ തന്ന് റിസീവ് ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു ഇതൊക്കെ ചെയ്തത്. വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കുറേ നമ്മൾ കാത്തിരുന്ന കണ്ണിൽ ഫ്രെയിമിൽ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള, ചൈൽഡ്ഹുഡ് മുതൽ കേട്ടിട്ടുള്ള കുറേ ആർട്ടിസ്റ്റുകൾ അവിടുന്ന് ഈ ഗോവയിലെ ഫിലിം ഫെസ്റ്റിവൽ, ഇന്ത്യയിലെ വൺ ഓഫ് the glamorous ആയിട്ടുള്ളൊരു ഇവൻ്റാണ് ഈ IFFI Indian panorama എന്ന് പറയുന്നത്. സിനിമ സംബന്ധിച്ചിടത്തോളം കുറേ സിനിമാക്കാരുണ്ടാവും. അപ്പോൾ ആസ് എ ബിഗിനർ എന്നുള്ള രീതിയിൽ ആ സിനിമയിൽ എനിക്ക് അങ്ങനെ കുറേ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇഷ്ടിക്ക്. പിന്നെ അതിന് ശേഷം തന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള വേറൊരു സിനിമയാണ് ജിബിൻ ജെയിംസ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്, അദ്ദേഹം സംവിധായകനാണ്. അപ്പോൾ പുള്ളി ഡയറക്റ്റ് ചെയ്തിട്ടുള്ള അമ്മ മരത്തണൽ എന്ന് പറയുന്നൊരു പടം, അതിലും അങ്ങനെ പ്രധാന കഥാപാത്രം തന്നെയായിരുന്നു. അപ്പോൾ അതിൽ കൽക്കത്ത ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഒരു ആ പടത്തിന് ഔട്ട്സ്റ്റാൻഡിങ് അച്ചീവ്മെൻറ്റ് അവാർഡൊക്കെ ഉണ്ട്. പ്ലസ് കുറേ ഫിലിം ഫെസ്റ്റിവലുകളുണ്ട്. ഒരു 8ഓളം അവാർഡുകൾ ആ സിനിമയ്ക്കും പേഴ്സണലായിട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ആ സിനിമയ്ക്കൊക്കെ. പെരുന്തച്ചൻ പുരസ്കാരം കഴിഞ്ഞ വർഷത്തെ മികച്ച പരിസ്ഥിതി ആ സിനിമയ്ക്കായിരുന്നു. അമ്മ മരത്തണൽ എന്നാണ് പടത്തിൻ്റെ പേര്. അങ്ങനെ ഓഫ് ബീറ്റ് തരത്തിലുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ നോൺ കൊമേഴ്ഷ്യൽ എന്നുള്ള വിഭാഗത്തിലുള്ള ഒന്ന് രണ്ട് പടങ്ങളിലെ പ്രധാന കഥാപാത്രങ്ങൾ, കൊമേഴ്ഷ്യലായിട്ടുള്ള മൂവീസ് വേറെയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു പറയുന്ന ഒരു റെക്കഗ്നീഷൻ എന്ന് പറയുന്ന സംഭവം ഈ രണ്ട് മൂവിക്കാണ്. അങ്ങനെ പ്രണയിക്കാൻ എനിക്ക് തോന്നുന്നു പ്രണയിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ഇല്ല. നീ പ്രണയിക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്കെന്തായാലും ഇപ്പോൾ പ്രണയമൊന്നുമില്ല, ഇപ്പോൾ പ്രണയത്തിനെ പറ്റി ചിന്തിക്കുന്നുമില്ല, വിവാഹത്തിനെ പറ്റിയിട്ടും ചിന്തിക്കുന്നില്ല. അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല, ചെറിയ കുട്ടിയാണ്. അതുകൊണ്ടല്ല, കുറേ കാര്യങ്ങൾ ഇനി നടക്കണമെന്നുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിലേക്കൊക്കെ ഉള്ള കുറച്ചുകൂടി ചവിട്ടുപടികളൊക്കെ എത്താൻ പറ്റുകയാണെങ്കിൽ പറയാൻ പറ്റില്ല നമുക്ക് നാളെ എന്താ സംഭവിക്കുക എന്നുള്ള ഒരാൾക്കും പറയാൻ പറ്റില്ല. ഫ്യൂച്ചറല്ല, അത് അതിന് വിടുക, അതിൻ്റെ ഒഴുക്കിനോട് പോട്ടെ. നമ്മൾ ചെയ്യേണ്ട പ്രോസസ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. Be positive as always. വളരെ രസകരമാണ് പ്രേക്ഷകരുടെ പ്രതികരണം എന്ന് പറയുമ്പോൾ, വളരെ രസകരമായിട്ടുള്ള പ്രതികരണം. ഒന്നാമത്തെ കാര്യം, ഏഷ്യാനെറ്റിൽ ഇങ്ങനൊരു സീരിയൽ തുടങ്ങി, ഏഷ്യാനെറ്റിൽ ഇങ്ങനെ സീരിയൽ ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ എനിക്കൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കുണ്ടായിരുന്ന ഒരു എന്താവും ഒരു സീരിയലിൽ അഭിനയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന ഒരു ഇത് എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അതിൻ്റെ ക്രൂവിനാണ്. അതിൻ്റെ ആരൊക്കെയാണോ അതിൻ്റെ ടീമിലുള്ള ആൾക്കാർ, അവർക്ക് എല്ലാവർക്കുമാണ്. ഒരാൾക്ക് അങ്ങനെ ഈക്വൽ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരാൾക്കൊരു എന്താ ഈക്വൽ അല്ല, സോറി, ഒരാൾക്ക് മാത്രമായിട്ടുള്ളൊരു റെസ്പോൺസിബിലിറ്റിയോ അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റോ അതിന് കൊടുക്കാൻ പറ്റില്ല. സ്റ്റാർട്ടിങ് മുതലുണ്ടായിരുന്ന ഓരോ ആളും, അതിൽ കഥ എഴുതിയ ആൾ മുതൽ എല്ലാ ആൾക്കാർക്കും ഭക്ഷണം കൊടുക്കുന്ന ആൾക്ക് വരെ അതിൻ്റെ ക്രെഡിറ്റ് ഉണ്ട്. കാരണം അത്രയും രസകരമായിട്ടൊരു ഫാമിലി പോലെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. സുനിലേട്ടനും ബാക്കി ഞാൻ പറഞ്ഞില്ല എല്ലാവരും അങ്ങനൊരു കോമൺ ഒരു ഒബ്ജക്റ്റീവിന് വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും കൂടി ഫോക്കസ്ഡ് ആയിട്ടൊരു പണി ചെയ്യുമ്പോൾ പിന്നെ സക്സസ് ആവണ്ടേ, പ്രത്യേകിച്ച് നല്ലൊരു സംഭവം. അപ്പോൾ അവരത് ഈ കാണുന്ന ആൾക്കാരും വളരെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നി. അധികം മെലോ ഡ്രാമകളോ അധികം ഡ്രമാറ്റിക് സിറ്റുവേഷൻസോ ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ക്വിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഈ ഒരു സാധനം അങ്ങനെ കയറാനുള്ളൊരു പ്രധാന കാരണം. എന്താ പറയുക, നമുക്കെപ്പോഴും ഇഷ്ടം തോന്നുന്ന പല കാര്യങ്ങളും നടക്കും. ഈ യാത്രകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴോ അതല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ആയിട്ട് മീറ്റ് ചെയ്യുമ്പോഴൊക്കെ. ഞാൻ ഈ അടുത്തേ മൂകാംബികയിൽ പോയിട്ടുണ്ടായിരുന്നു. കുറേ കാലത്തായിട്ടുള്ളൊരു ആഗ്രഹം കേട്ടോ മൂകാംബികയിൽ പോയി തൊഴണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ മൂകാംബിക പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ട്രെയിനിൽ ഞാനും എൻ്റെ ഈ ഫ്രണ്ട് ഷാരോണുണ്ട്. അവിടെ ചെന്നതിന് ശേഷം നമ്മുടെ സീതാ കല്യാണത്തിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ പ്രവീൺ ചേട്ടനും കോസ്റ്റ്യൂമർ സതീഷ് പൂജപ്പുര അവരൊക്കെ അവിടേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഒരു 6ഓ 7ഓ ആൾക്കാർ വരുന്നൊരു ഫാമിലി. അപ്പോൾ ഞാനിരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ അവർ ആദ്യം അങ്ങോട്ട് പോകുന്നുണ്ട്, പിന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്, വീണ്ടും അങ്ങോട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട്. ഇതിൽ 2-3 ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ. അപ്പോൾ പോകുമ്പോൾ ഇങ്ങനെ നോക്കും, വീണ്ടും തിരിച്ചു വരും. പിന്നെ എന്നിട്ട് അവർ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1.5-2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ വന്നു. എന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, സീതാ കല്യാണം എന്ന് പറഞ്ഞ സീരിയലല്ലേ? ആ അതെ അതെ പറഞ്ഞു. അപ്പോൾ അവർ എന്നിട്ട് ഇങ്ങനെ സംസാരിച്ച് ഭയങ്കര ഹാപ്പി ഒരു ഫോട്ടോ. സംഭവം ചോദിച്ചപ്പോൾ അവർ ലക്ഷദ്വീപ് എന്നാണ് പറഞ്ഞത്. സത്യമായിട്ട് തള്ളുന്നതല്ല കേട്ടോ, നിങ്ങളതൊന്നും വെച്ചൊരു ട്രോൾ ചെയ്യരുത്. ലക്ഷദ്വീപ് എന്നാണ് അവർ കേട്ടോ അവർ. അപ്പോൾ അവിടെ ഈ സീരിയലിന് അവിടെ എനിക്ക് തോന്നുന്നത് വേറെ സിനിമകളും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് തോന്നുന്നുണ്ട്. അപ്പോൾ സീരിയലിന് ഭയങ്കര അപ്രിസിയേഷൻ അവിടെ നിന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ എവിടേക്കോ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പിയായി ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കര സന്തോഷമായി അവർ പോയി. അങ്ങനെ ഈ അടുത്ത് നമ്മുടെ ഈ സീരിയലിൽ തന്നെ അമ്മയായിട്ട്, അതായത് അംബികാദേവി എന്നുള്ള കഥാപാത്രം അവതരിപ്പിക്കുന്ന സോന ചേച്ചി, സോന നായർ ഈ അടുത്ത് ലക്ഷദ്വീപിലുമായിട്ട് അവിടെ എന്തൊരു ഫംഗ്ഷനും കുറേ ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. സോന ചേച്ചി പറയുകയാണ്, നമ്മുടെ സീരിയലിന് സീതാ കല്യാണത്തിന് മറ്റ് സീരിയലുകളുടെ പോലെ തന്നെ ഏഷ്യാനെറ്റിലായാലും മറ്റ് ചാനലുകളിലായാലുള്ള സീരിയലുകളെ പോലെ തന്നെ ആക്സെപ്റ്റൻസ് ഉണ്ട്, വളരെ നല്ല റെസ്പോൺസാണ് അവിടെ അറിയുന്നത് അല്ലെങ്കിൽ പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. നല്ല സന്തോഷമല്ലേ ശരിക്കും അവിടെയൊക്കെ ഈ ലക്ഷദ്വീപിലൊക്കെ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ പോവാൻ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് മാത്രം വിചാരിച്ചിരുന്ന എന്നെ പോലെയുള്ള സങ്കുചിത മനോഭാവം ഉണ്ടായിരുന്ന കുറേ ആൾക്കാർക്ക് ലക്ഷദ്വീപിലൊക്കെ ആൾക്കാർ വ്യൂവേഴ്സ് കാണുക പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പല സ്ഥലത്ത് ഇപ്പോൾ ഈ മൂകാംബിക പോയപ്പോൾ അവിടെ നിന്നും അതേ കുറേ അമ്മമാരും കുറേ ചേച്ചിമാരും കുറേ കുഞ്ഞു കുട്ടികളും. ഇപ്പോൾ എവിടെ പോകുമ്പോഴും സത്യം പറഞ്ഞാൽ കുറേ പടത്തിൽ ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രങ്ങളുടെ ഒരു കുറച്ചും കൂടി നല്ല രീതിയിലുള്ളൊരു ഫേസ് റെക്കഗ്നീഷൻ എന്ന് പറയുന്നത് സീതാ കല്യാണത്തിലൂടെ ഉണ്ട്. അത് വാസ്തവമാണ് അതിൻ്റെ.
സീതാ കല്യാണത്തിൽ കല്യാണിൻ്റെ എന്ന് പറയുമ്പോഴേ കല്യാണിന് മാത്രമല്ല, ആക്ച്വലി സ്പീക്കിംഗ് ഈക്വൽ പ്രോമിനൻസ് എല്ലാ കഥാപാത്രങ്ങൾക്കും ഉണ്ട്. അതിൽ സേർട്ടൺ പ്ലോട്ടുകൾ വരുന്ന സമയത്ത് അത് ഓരോ ആൾക്കാരിലേക്ക് കയറി പോവുകയാണ്. ഇപ്പോൾ Kalyan ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആദ്യം വരുന്ന സ്റ്റേജുകളിലൊന്നും കല്യാണിന് അത്രേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഇല്ല. അതായത് വരുന്നു, ഓക്കെ ശരി, ആ ഒരു ക്യാരക്ടർ ഉണ്ട് എന്നുള്ള രീതിയിൽ വരുന്നു, പോകുന്നു, വരുന്നു, പോകുന്നു. പിന്നെ കുറച്ചുകൂടി കഥയിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങി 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 വരുമ്പോഴാണ് സീതയിലേക്കും കല്യാണിലേക്കും മറ്റ് കഥാപാത്രം, ഇപ്പോൾ Ajay ആയിട്ട് അഭിനയിക്കുന്ന ജിത്തു, സ്വാതിയായിട്ട് അഭിനയിക്കുന്ന റെനീഷ, പിന്നെ അച്ഛൻ വേണു, പുള്ളിയൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. ആനന്ദേട്ടൻ, അമ്മ ഓഫ് കോഴ്സ് രാജേശ്വരി, പിന്നെ അയ്യോ മൂർത്തി എന്ന് പറയുന്ന കഥാപാത്രം നമ്മളെ തമ്പിച്ചേട്ടൻ, ഞങ്ങൾ പപ്പേട്ടൻ എന്ന് വിളിക്കും. മൂർത്തി പുള്ളി ഭയങ്കര രസമാണ്. മൂർത്തി ചേട്ടാ ഒരു എക്സ്പ്രഷൻ ടൈം, അപ്പോൾ എക്സ്പ്രഷൻ ഏതാ വേണ്ടത്? എക്സ്പ്രഷൻ നമ്പർ 27, ആ ഓക്കെ. അങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല രസമാണ് അത്. അങ്ങനെ ഓരോരുത്തരും ഈച്ച് ആൻഡ് എവറി വൺ അവരൊക്കെയും അവരുടേതായിട്ടുള്ള രീതിയിൽ നല്ല കോൺട്രിബ്യൂഷൻ ഉണ്ട്. Kalyan കുറച്ച് എനിക്ക് തോന്നുന്നു വളരെ സോഫ്റ്റ് സ്പോക്കൺ ആണ്, വളരെ ലവിങ് ആണ്, വളരെ കെയറിങ് ആണ്, എല്ലാ ആൾക്കാരെയും നല്ല കെയർഫുള്ളായിട്ട് നോക്കുന്ന ഒരാളാണ്, സ്നേഹസമ്പന്നനാണ്. ഫാമിലി വളരെ നല്ല രീതിയിൽ പോകണം. അതായത് അച്ഛൻ, അമ്മ, അനിയൻ, ഇപ്പോൾ വൈഫ്, അനിയൻ്റെ വൈഫ്, അവരെല്ലാവരും നല്ല രീതിയിൽ പോകണം എന്നുള്ളൊരു വളരെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയാണ് ഈ Kalyan എന്ന് പറയുന്ന കഥാപാത്രം. അതിൻ്റെ ഒപ്പം തന്നെ അയാൾക്ക് അയാളുടെ പേഴ്സണൽ ഫീലിങ്സ് ആണ് ശരിക്കും. ഇപ്പോൾ അനിയനായാലും അമ്മയായാലും ഭാര്യയായാലും ഒക്കെ അയാളുടെ പേഴ്സണൽ ഫീലിങ്സ് ആണ്. അപ്പോൾ അതിനെ മാക്സിമം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ള, ഞാൻ പറഞ്ഞില്ലേ, വളരെ ഏറ്റവും ഒറ്റ വാക്കിൽ പറയുക വെച്ചാൽ വളരെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളൊരു കഥാപാത്രമാണ് Kalyan എന്ന് പറയുന്നത്. ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പോകാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. എല്ലാ സംഘടനകളും നല്ലതാണ്. അതായത് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപദ്രവം പാടില്ല, നിങ്ങൾ ചെയ്യുന്നത് എനിക്ക് ഉപദ്രവാണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ.
Entertainment desk, Malayali life.